ഹായ്, എല്ലാവർക്കും സുഖമായാണെന്ന് വിചാരിക്കുന്നു. സുഖമല്ലേ? ആയിക്കോട്ടെ. അപ്പോ എസ് മുസ്ലിമായ ജാമിദ, ആരീഫണ്ണൻ, പിന്നെ കുറെ കൂതറകൾ, പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഇസ്ലാം മതം ഉപേക്ഷിച്ച് എസ് മുസ്ലിമായി സ്വതന്ത്ര ചിന്തകന്മാരായി ഇസ്ലാം മതത്തെ കുറ്റവും ആക്ഷേപണവും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കൂതറകളോട്, എടാ കൂതറകളെ, നിങ്ങൾക്ക് ഇസ്ലാമിനെ മാത്രമേ കുറ്റം പറയാനും ആക്ഷേപിക്കാനും കളിയാക്കാനും ഉള്ളൂ, മറ്റുള്ള മതങ്ങളിൽ നിന്ന് നിനക്ക് കളിയാക്കാനും ആക്ഷേപിക്കാനും കുറ്റം പറയാനും ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആരിഫ് അണ്ണനായാലും ശരി, ഈ ജാമിദ അണ്ണിയായാലും ശരി, ഇവർക്കൊക്കെ പറയാനുള്ളത് മറ്റുള്ള മതക്കാരെല്ലാം വളരെ ഡീസൻ്റാണ്, ഇസ്ലാം മതത്തിൽ മാത്രമേ പോരായ്മകളുള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇസ്ലാം മതത്തെ കുറ്റം പറയുന്നത് എന്ന്. സത്യം അതല്ല. ജീവിക്കാൻ വേണ്ടി കുറ്റം പറയാമെങ്കിൽ അത് ആൾക്കാർ കാണണമെങ്കിൽ ഇസ്ലാമിനെ പറഞ്ഞാലേ കഴിയൂ. മറ്റുള്ള മതക്കാരെ പറഞ്ഞാൽ കാണാൻ ആൾക്കാരുണ്ടാവില്ല. പിന്നെ ഈ ആരീഫിനും ഈ ജാമിദയ്ക്കും മമ്മമ്മ തിന്നണ്ടെങ്കിൽ മൂഞ്ചണ്ടി വരും. പക്ഷെ ഞമ്മക്ക് അങ്ങനെയല്ല, ഞമ്മക്ക് കുറ്റം പറയാനുണ്ട്, കുറവുകൾ പറയാനുണ്ട്, തട്ടിപ്പുകളെ കുറിച്ച് പറയാനുണ്ട്, മറ്റുള്ള മതക്കാരെ പറയാനുണ്ട്. പറയേണ്ടത് പറയുന്ന സമയത്ത് നമ്മൾ പറയും. അത് ഏത് കൊല കൊമ്പനായാലും ശരി, കൊമ്പറ്റി ആയാലും ശരി. എന്നാ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
മരത്തേന്ന് വീണതാണേ, കേട്ടില്ല.
10 രൂപ എടുത്ത് നട്ടെല്ലിന് പൊട്ടില്ല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്.
10-28 സ്ഥലത്ത് നട്ടെല്ല് പൊട്ടിയ ആള് പറയുന്നത് കേട്ടോ, കൂലിപ്പണിക്ക് കരാറ് കൊടുക്കുന്ന പോലെയാണ്. 10-28 സ്ഥലത്ത് എന്റെ നെട്ടല്ല് പൊട്ടി കിടക്കുകയാണ് എന്ന്. ഉടനെ പാസ്റ്റർ ഒരു മൈക്ക് നോക്കി അവന്റെ അണ്ണാക്കിലേക്ക് തുരുകിക്കൊണ്ട് ചോദിക്കുക. അവൻ പറഞ്ഞതൊന്ന്, പാസ്റ്റർ പറയുന്നതൊന്ന്. അതായത് വൈദ്യശാസ്ത്രം പറയുന്നത് എണീറ്റ് നടക്കില്ല എന്ന്. അയാൾ പറഞ്ഞെന്താ, 10-28 സ്ഥലത്ത് എൻ്റെ നട്ടെല്ല് പൊട്ടിയെന്ന്. പാസ്റ്റർ പറയുന്നെന്താ, വൈദ്യശാസ്ത്രത്തിൽ പറഞ്ഞു എണീറ്റ് നടക്കില്ല എന്ന്. ഏടാ ഊടായ്പ പാസ്റ്ററേ, തന്റെ പോനെ, ഇതുപോലുള്ള പല പച്ചത്തിട്ടങ്ങളുണ്ടല്ലോടാ ഇങ്ങനെ ജീവിക്കണത്. ആയിക്കോട്ടെ, നമുക്ക് അടുത്ത് കാണാം.
Hallelujah, hallelujah.
നട്ടല ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്നാ ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജില്. ആൽബിൻ ഡോക്ടർ ആയിരുന്നു.
ഓ എൻ്റെ പാസ്റ്ററേ, ഒറിജിനാലിറ്റി ഉണ്ടാക്കാനുള്ള ഒരു ചോദ്യം. കോട്ടയം മെഡിക്കൽ കോളേജിലാണോ പരിശോധിച്ചത്? ആൽബിൻ ഡോക്ടറാണോ? കൊള്ളാം, നാടകം കൊള്ളാം. എന്നാ പിന്നെ എന്തിനാണോ ഗവൺമെന്റ് ഇത്രയും കേരളത്തിൽ പല ജില്ലകളിലായിട്ട് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിന്നെപ്പോലെ കുറെ ആൾക്കാരിനെ ഓരോരോ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടാൽ മതിയല്ലോ. ഡോക്ടർമാരിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കയ്യിലൊന്ന് തലയിലൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, എണീച്ച് നടക്കുമല്ലോ. എന്തുമാതിരി അഭിനയം അഭിനയിക്കണം എൻ്റെ എങ്ങനെയും നീ നക്കി തിന്നണ്ടല്ലോ, സമ്മതിക്കണം മോളെ. നീ ഏത്? അടുത്തത് കാണാം.
എത്രയിടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടെല്ല്? അദ്ദേഹം സംസാരിക്കുവോ? സംസാരിക്കുവോ? എത്രയിടത്ത് പൊട്ടിയിട്ടുണ്ട്?
15, 15, 16 അടുത്ത് പൊട്ടിട്ടെന്ന് പറഞ്ഞ്.
16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടെല്ല്.
എടാ രോഗി, നീ ആദ്യം പറഞ്ഞു 10-21 സ്ഥലത്ത് നെട്ടല്ല് പൊട്ടിയിട്ടുണ്ട്, ഇപ്പൊ പോയി 16 സ്ഥലത്തായി. ആ രോഗിയായി കിടക്കുന്ന അവൻ ആദ്യം എടുത്തിട്ട് ചവിട്ടി പൊട്ടിക്കണം. അവൻ തന്നെ ഒരു ഉഡായിപ്പ്, അതിലും വലിയ ഉഡായിപ്പാണ് ഈ പാസ്റ്റർ. ആ ഊള രോഗി പറഞ്ഞത്, ആ രോഗിയായിട്ട് അഭിനയിക്കുന്ന ആ പരനാറി പറഞ്ഞത്, ആദ്യം പറഞ്ഞത് 10-28 സ്ഥലത്ത് നെട്ടല്ല് പൊട്ടിയത്, ഇപ്പൊ 16ആയി.
കേട്ടില്ല.
10 രൂപ എടുത്ത് നട്ടെല്ലിന് പൊട്ടില്ല.
പരനാറികളെ ഒക്കെ ഒരു ടീമായിട്ട് കൂടിയിട്ട് മൂഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഒരു ഊള പാസ്റ്ററും അതിനൊത്ത ഒരു രോഗിയും. അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കുക, ഇതെങ്ങാനും ഒരു മുസ്ലിം പണ്ഡിതനോ അല്ലെങ്കിൽ ഒരു മുസ്ലിം മൊയ്ലിയരാണോ ഈ ഒരു മാതിരി തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിലേ ഈ പറയുന്ന ജാമിദിയോ ഈ പറയുന്ന ആരിഫോ ഈ പറയുന്ന കുറെ സ്വതന്ത്ര ചിന്തകന്മാരൊക്കെ വീഡിയോ ഇട്ട് നാറ്റക്കേസാക്കി ഇസ്ലാം മതത്തെ ടാറടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ ഊളകളെ കുറിച്ച് ഒരു ആരിഫോ ഒരു ജാമിതയോ ഒരു പരനാറി സ്വതന്ത്ര ചിന്തകന്മാരോ ഒന്നും പറയാനില്ല, ആർക്കൊന്നും പറയാനില്ല. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഈ ജാമിതയുടെയും ഈ ഊള ആരിഫിന്റെയും ഈ കുറെ സ്വതന്ത്ര ചിന്തകന്മാരുടെ ഇരട്ടത്താപ്പ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അടുത്ത കേട്ടോ.
ഇവിടെ വന്നേ പിന്നെയാണ് ഓർമ്മയത്, ഓർമ്മയില്ലായിരുന്നു.
സഹോദര, കർത്താവ് നിങ്ങളെ തൊട്ട് കഴിഞ്ഞു. സഹോദര, ആ കാല് പൊക്ക്, കാല് പൊക്ക്, കാല് ആ ചലിപ്പിക്ക്, കാല് മറ്റേ കാല് ചലിപ്പിക്ക്, ഈ കാല്, ഈ കാല്, ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല.
എന്ത് പട്ടിഷോയാണ് പാസ്റ്ററെ നീ കാണിക്കുന്നത്? ഒരു രോഗവുമില്ലാത്ത ഒരു പന പോലുള്ള ഒരുത്തിനെ അവിടെ കൊണ്ടുപോയി കിടത്തിക്കൊണ്ട് എന്താ അഭിനയാണ് അഭിനയിക്കുന്നത് ബന്ധക്കോസുകാരാ പാസ്റ്ററെ? ഓ, ഇതെങ്ങാനും ഒരു പള്ളിയിലെ മൊയ്ലിയാരോ ഒരു ഉസ്താദോണാണെങ്കിൽ ഈ പട്ടിഷോ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ വന്നേക്കും ഈ ജാമിദിയും ആരീഫ് എന്ന് പറയുന്ന കുറെ സ്വതന്ത്ര ചിന്തകന്മാർ ഇസ്ലാം മതം തട്ടിപ്പാണ് വെട്ടിപ്പാണ്, കണ്ടില്ലേ ഇത് എന്തുമാതിരി വെട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ ഇസ്ലാമും മുസ്ലിമുകളൊക്കെ ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു 10-15 വീഡിയോ അതിന്റെ പേരിൽ ഇട്ടിട്ടുണ്ടാകും. ഈ പരനാറികൾ കാണിക്കുന്ന ഈ ചിരട്ടത്തരം കണ്ടിട്ട് ആരും ഒരു വീഡിയോയും ചെയ്യാനില്ല. ഈ ജാമിദയ്ക്ക് നാവ് പൊന്തുന്നില്ല, ഈ പരനാറി ആരീഫിനും നാവ് പൊന്തുന്നില്ല പരനാറികൾക്ക്. എടാ ഈ ആരിഫേ, ജാമിദ, പരനാറികളെ, ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു കുറവും തോന്നില്ലടാ. എടാ കള്ള പാസ്റ്ററെ, ഒരു കുരുവും ഇല്ലാത്ത ഒരുത്തനെ അവിടെ കൊണ്ടുപോയി കിടത്തിട്ട് രോഗി പോലെ അഭിനയിപ്പിച്ചിട്ട് ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളൊക്കെ പറ്റിച്ച് നടക്കുന്ന ബന്ധക്കോസ് പാസ്റ്ററെ, നാണം ഉളുപ്പുണ്ടോ? കയ്യും കാലൊക്കെ ഇല്ലേ? അധ്വാനിച്ച് ജീവിച്ചുവിടടാ ബന്ധക്കോസുകാരാ.
അടുത്തവന് തണുക്കുണ്ടെങ്കിൽ നമ്മുടെ പുതപ്പ് കൊണ്ട് കൊടുക്കണം. അയൽവാസികൾ പട്ടിണി കിടക്കണമെങ്കിൽ നമ്മുടെ അന്നം കൊണ്ട് കൊടുക്കണം. നമ്മൾ ഉണ്ടില്ലെങ്കിൽ എന്ന് പറയുന്ന ഖുറാനിൽ, അല്ല ഖുറാനില, മറ്റേ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ബന്ധക്കോസുകാർ 24 മണിക്കൂറും വാചാലമടിച്ച് കൈകൊട്ടി പാടിക്കൊണ്ട് പറയുന്ന ബന്ധക്കോസുകാരാ. സത്യം പറഞ്ഞ അടുത്തവന്റെ പട്ടിണി കിടന്നാലും ഞാൻ നന്നാം, അടുത്തവൻ തണുത്താലും അവന്റെ പുതപ്പെടുത്ത് ഞാൻ പുതയ്ക്കും എന്ന് പറയുന്ന ഈ പരനാറി സ്വഭാവം കാണിക്കല്ലേ ബന്ധക്കോസുകാരാ. ക്രിസ്ത്യാനികളായാലും അവന്മാരെല്ലാം മനുഷ്യന്മാരല്ലോ, അവന്മാരെയൊക്കെ ഇങ്ങനെ പറ്റിച്ച് തിന്നാൻ പാടുമോ? ഒരു പാസ്റ്ററെ ഒരു ഗുരുവും ഇല്ലാത്ത ഒരുത്തനെ അവിടെ കൊണ്ട് കിടത്തിയിട്ട് പട്ടിഷോന് മേലെ പട്ടിഷോ കാണിക്കുക പറഞ്ഞാൽ നാണക്കേടല്ലടോ പാസ്റ്റർ എന്ന് പറയുന്ന നിനക്കൊക്കെ. വല്ല പണിയെടുത്ത് ജീവിച്ചോട്ടോ കൂളെ. ഞാൻ ആലോചിക്കണം, ഇതിപ്പോ നല്ല മുസ്ലിങ്ങളാണ് കാണിച്ചിട്ടുണ്ടെങ്കിൽ കുറെ നാറികൾ വന്നിട്ട് പറയങ്ങണ്ട് ഇസ്ലാം മതത്തെ മൊത്തം അങ്ങോട്ട് ആക്ഷേപിച്ചുകൊണ്ട്. ഇപ്പൊ ഈ കുരുക്കൾക്കൊന്നും കാണിക്കുമ്പോ ആർക്കും ഒരു പ്രശ്നവുമില്ലേ? ഇല്ലടേ ആരിഫേ, അല്ലേ ജാമിദേ, നിനക്കൊന്നും ഒരു പ്രശ്നമില്ലേ? നിന്റെ കണ്ണിൻ്റെ അകത്ത് കുരുവൊന്നും പൊട്ടണില്ലേ ജാമിദ? പറ നാറികളെ.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ ഓ യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് കൂവുമ്പോ ആ ക്യാമറയ്ക്ക് മുന്നിൽ വേറൊരാൾ വന്ന് മറിയുന്നുണ്ടായിരുന്നു. അവനെ പാസ്റ്ററങ്ങോട്ട് തള്ളി നീക്കുക. ഇത് ഫ്രെയിമിൽ വരട്ടെ, ഇത് കാണട്ടെ, ഇത് കണ്ടിട്ട് വേണമല്ലോ ജനങ്ങൾ ഇതിലേക്ക് ആവാഹിക്കാൻ. എൻ്റെ പൊന്ന് വെട്ടിപ്പുകാരൻ പാസ്റ്ററേ. എടാ, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനായാലും ഈ മതം വിട്ട് ജീവിക്കണേക്കാട്ടിയും നിനക്ക് വല്ല പിച്ചെടുത്ത് ജീവിച്ചോടാ. യേശുവേ യേശുവേ, എന്ത് യേശു കാണടാ പോവും മൈരകളെ, ഇതൊക്കെ കണ്ടിട്ടോ എനിക്കിങ്ങോട്ട് കാശ് അള്ളി വിടടാന്ന് കാണിക്കാൻ വേണ്ടിട്ട് ആ വന്ന് ക്യാമറ മറിയുന്നവൻ അങ്ങോട്ട് തള്ളി നീക്കുക. മാറി ക്യാമറ മറിയണ്ട, ആൾക്കാർ കാണട്ടെ ഇത് കാണട്ടെ എന്ന്. എന്നിട്ട് ആ പാവം മുഴുവൻ യേശുവിന്റെ നെഞ്ചത്തോട്ട് കൊണ്ടിട്ടു. പിന്നെ നീയൊക്കെ വിളിച്ചത് യേശു അങ്ങനെ ഇതാക്കണമെങ്കിലേ യേശു എന്താ പൊട്ടെന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഉടായിപ്പോളെ.
നന്ദി. കൈ ഉയർത്ത്, കൈ ഉയർത്ത്. മൊത്തം കെട്ടു കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണത്? എടാ കള്ള പാസ്റ്ററെ, അയാള് വന്ന് അവിടെ കിടന്നത് നെട്ടല്ല് പൊട്ടിയിട്ടാ. 10-21 സ്ഥലത്ത് നെട്ടല്ല് പൊട്ടിയിട്ട് വന്ന് കിടക്കുക. ഇപ്പൊ പാസ്റ്റർ പറയുന്ന ആ ബാധ ഒഴിഞ്ഞു പോയിന്ന്.
നന്ദി. കൈ ഉയർത്ത്, കൈ ഉയർത്ത്. മൊത്തം കെട്ടു കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ.
ഹാടാ പരനാറികളെ, എന്തൊരു മൂഞ്ചിപ്പാടാ നിങ്ങളെ മൂഞ്ചിക്കുന്നത്. എടാ നെട്ടല്ല് പൊട്ടി കിടക്കണവനെ എങ്ങനെയാണോ ബാധ ഒഴിഞ്ഞു പോകുന്നത്? അയാൾക്ക് എന്താ പ്രേതം കൂടിയിട്ട് വന്നതാണോ? പ്രേതം ദേഹത്തുനിന്ന് ഒഴിഞ്ഞു പോവാൻ? ഉടായിപ്പ് വാസ്ത്രവും ഒരു ഉടായിപ്പ് രോഗിയും. എന്റെ പൊന്നെ, ഇതെല്ലാം എവിടെ നിന്ന് എഴുന്നള്ളി വരണടാ സാമാനങ്ങളെ. ബാധ പോയിന്ന്.
കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട. മുണ്ട് മടക്കി കൊടുക്ക, മുണ്ട് മടക്കി കൊടുക്ക. ഓ കരമടിച്ച് യേശുവേ എന്ന് വിളിച്ച്.
തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഓയ് വാ, തിരിച്ചു വാ. ഓ, ഓടുന്നു, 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 ഓടുന്നു. ഹല്ലേലൂയ.
അയ്യോ, ഓടുന്ന, ചാടുന്ന, വീഴുന്നേ, മറിയുന്നേ. ഹോ, ഞാനിതിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇതിപ്പോ ഒരു മുസ്ലിം പണ്ഡിതനോ ഒരു മുസ്ലിം മൊയ്ലിയാരോ അല്ലെ ഇസ്ലാംപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ ഇതുപോലുള്ളൊരു ഷോ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കമന്റ് ഇടുക. ഇതിപ്പോ ആർക്കും ഒരു പരാതിയുമില്ല. ഇതിനൊരു തട്ടിപ്പോ വെട്ടിപ്പോ പറ്റിപ്പോ ഒന്നുമില്ല. പക്ഷെ മറിച്ചൊരു മുസ്ലിമാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ ലോക തീവ്രവാദിയാകും, ലോക തട്ടിപ്പിൽ ഒന്നാം നമ്പർ മുസ്ലിമുകളാണെന്ന് പറഞ്ഞു വരുത്താൻ കുറെ ജാമിതകളും ഉണ്ടാകും, കുറെ ആരിഫണ്ണനുണ്ടാകും, കുറെ സ്വതന്ത്ര ചിന്തകന്മാരും കുറെ RSSകാരും കുറെ BJPക്കാരും കുറെ സംഘി ചാനലുകളും ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് മുസ്ലിം അല്ലാത്തതുകൊണ്ട് ആരും ഇത് കാണുന്നില്ല. എന്തോന്നാണ് അതൊക്കെ.